ബദിയടുക്ക സൂപ്പർമാർക്കറ്റ് കവർച്ചാ കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കന്യാപ്പാടിയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള ബദിയടുക്കയിലെ ബദരിയ സൂപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കോടതി രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അറന്തോട് സ്വദേശിയായ നിസാറിനെയാണ് kasaragod ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പുകൾക്കുമായി ബദിയടുക്ക പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. നിസാർ താമസിക്കുന്ന ബീജന്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് ചില മോഷണ മുതലുകൾ പോലീസ് കണ്ടെടുത്തു. തുടർന്ന് കൂടുതൽ തെളിവെടുപ്പിനായി നിസാറിന്റെ വീട്ടിലേക്കും ബന്ധുവീട്ടിലേക്കും കൊണ്ടുപോയി. ഒരാഴ്ച മുമ്പ് രാത്രിയിലാണ് നിസാർ ബദിയടുക്കയിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മുപ്പത് കിലോ കുരുമുളകും പത്തായിരം രൂപ വില വരുന്ന സിഗരറ്റുകളും രണ്ട് ബോക്സ് പാമോയിലും മോഷ്ടിച്ചത്. ശബ്ദം കേട്ട് എത്തിയ സെക്യൂരിറ്റി ജീവനക്കാരൻ നിസാറിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കുതറിയോടി രക്ഷപ്പെടുകയായിരുന്നു. മോഷണത്തിനായി താൻ വന്ന സ്കൂട്ടർ ഉപേക്ഷിച്ചാണ് നിസാർ രക്ഷപ്പെട്ടിരുന്നത്. പാമോയിലും കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. സ്കൂട്ടറും പാമോയിലും പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. C C T V police പരിശോധിച്ചപ്പോഴാണ് മോഷണത്തിന് പിന്നിൽ നിസാറാണെന്ന് തിരിച്ചറിയാനായത്. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു.